വിജയം ഒരു ലക്ഷ്യമല്ല, അതൊരു യാത്രയാണ്. ഈ യാത്രയിൽ K S F E junior അസിസ്റ്റന്റായി നിയമന ശുപാർശ ലഭിച്ച വിഷ്ണു ആണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. ആദ്യം തന്നെ Congratulations.
Thank you.
വിഷ്ണുവിനെ സ്വയം ഒന്ന് പരിചയപ്പെടുത്തോ?
എൻ്റെ പേര് വിഷ്ണു, വിഷ്ണു ബി കെ, ശ്രീകാര്യത്തു നിന്നാണ് വരുന്നത്. വീട്ടിൽ അമ്മയുണ്ട്, അച്ഛൻ മരിച്ചുപോയി, കൂലിപ്പണിയായിരുന്നു. അനിയത്തി അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു, ഹസ്ബൻഡ് പോലീസിലാണ്.
ഓക്കെ, വിഷ്ണുവിന്റെ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പരിചയപ്പെടുത്തോ? ഏത് മേഖലയിൽ നിന്നാണ് ഈ പി എസ് സിയിലേക്ക് വന്നതെന്നുള്ളത്?
ആക്ച്വലി ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു പഠിച്ചത്. ചന്തവിള സെൻറ് തോമസ് കോളേജിലാണ് പഠിച്ചത്. അവിടെ നിന്നാണ് പിന്നെ ബാങ്ക് കോച്ചിങ്ങിന് ഒരു ആറ് മാസം പോയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പി എസ് സിയിലോട്ട് വന്നത്.
ഈ ബാങ്ക് കോച്ചിങ്ങിന് പോയിട്ട് അത് ക്രാക്ക് ചെയ്യാൻ പറ്റിയോ?
ആക്ച്വലി പറ്റിയില്ല. എനിക്ക് മാത്സ് ഭയങ്കര എളുപ്പമുള്ള സബ്ജക്റ്റായിരുന്നു.
ആ ഹാ
പക്ഷേ ഇംഗ്ലീഷ് ഞാൻ കുറച്ച് പിറകിലായിരുന്നു.
അതിപ്പോ പി എസ് സിയിലായിരുന്നാലും ഇംഗ്ലീഷ് ഉണ്ടല്ലോ, അപ്പൊ അതെങ്ങനെ ടാലി ചെയ്തു?
ആക്ച്വലി ബാങ്കിൽ അത് സെപ്പറേറ്റ് ഇംഗ്ലീഷിന് പ്രത്യേക കട്ട് ഓഫ് അതുണ്ട്. അപ്പോൾ എത്രയൊക്കെ ശ്രമിച്ചാലും എനിക്ക് ഇംഗ്ലീഷ് ടാലി ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പം പി എസ് സിയിൽ ബാക്കി സബ്ജക്ട്സ് വെച്ച് ബാലൻസ് ചെയ്തു.
ആ അത് ബാലൻസ് ചെയ്തു.
ഓക്കെ, എഞ്ചിനീയറിങ്ങും പി എസ് സിയും രണ്ടും ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ എഞ്ചിനീയറിങ്ങിന് പോയ സമയത്തെ ഈ ഒരു സർക്കാർ ജോലി എന്നുള്ള ഒരു അംബീഷൻ, എയിം അതുണ്ടായിരുന്നോ?
ആക്ച്വലി ഉണ്ടായിരുന്നു. എൻ്റെ കസിൻ ഇവിടെ ഇപ്പോൾ ബിവറേജ് അസിസ്റ്റൻ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അവൻ അവൻ പത്ത് കഴിഞ്ഞപ്പം തൊട്ടേ സർക്കാർ ജോലി വേണം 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 എന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടാണ് എനിക്കും ആഗ്രഹം തോന്നിയത് സർക്കാർ ജോലി വേണമെന്ന്.
പിന്നെ എഞ്ചിനീയറിങ്ങിന് പോകാൻ കാരണം?
ആക്ച്വലി എനിക്ക് ബി എസ് സി മാത്സ് പഠിക്കണമെന്നായിരുന്നു ആഗ്രഹം.
ആ ആ
പ്ലസ് ടു കഴിഞ്ഞ് മാത്സ് ഇഷ്ടമുള്ളതുകൊണ്ട് അതിന്. പക്ഷെ അന്ന് എൺപത്തഞ്ച് ശതമാനം മാർക്ക് വേണം, എനിക്ക് എഴുപത്തഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ എഞ്ചിനീയറിങ് എഴുതി കിട്ടി അതിലോട്ട് പോയത്.
ഇവിടെ പി എസ് സിയിൽ ചേർന്നപ്പോഴത്തേക്കും എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് വന്ന് അപ്പോൾ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. നമ്മൾ എന്നും കാണുന്ന ഡെയിലി കറണ്ട് അഫയേഴ്സ് ആയിരുന്നാലും അതിൽ നിന്ന് ഇപ്പം സബ്ജക്ട്സ് വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യം ഈ പഠിക്കാനുണ്ടായിരുന്ന പ്രയാസങ്ങൾ എങ്ങനെയായിരുന്നു? പ്രയാസങ്ങൾ നേരിട്ടോ?
നേരിട്ട് നേരിട്ട് ആക്ച്വലി എനിക്ക് ഇംഗ്ലീഷ് ഞാൻ കുറഞ്ഞ് പറഞ്ഞില്ലേ കുറച്ച് പുറകിലായിരുന്നു.
ആ
അതിന് കുറച്ച് പാടുപെട്ടു. പക്ഷെ അത് പഠിക്കാം, ഇവർ എല്ലാ സാറന്മാരും അതിനനുസരിച്ചല്ലേ പഠിപ്പിക്കുന്നത്, നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. ആക്ച്വലി
ജി കെയും ഹിസ്റ്ററിയും എസ് എസ് സോഷ്യൽ സയൻസ് ഒക്കെ ഓക്കെ ആയിരുന്നോ?
അതും പാടായിരുന്നു. ആക്ച്വലി എനിക്ക് കറണ്ട് അഫയേഴ്സ് കുറച്ച് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഈ ഹിസ്റ്ററി, ജോഗ്രഫി അങ്ങനത്തെ ഇതൊക്കെ പാടായിരുന്നു. പ്രത്യേകിച്ച് ഈ കേരള പൊളിറ്റിക്സ് അതൊക്കെ നല്ല പാടായിരുന്നു.
ഏറ്റവും കൂടുതൽ പഠിക്കാൻ ചെലവഴിച്ച സബ്ജക്ട് ഏതായിരുന്നു?
അത് ജി കെയും ഇംഗ്ലീഷും തന്നെയാണ്. ആക്ച്വലി ആക്ച്വലി എനിക്ക് കണക്ക് മാത്സ് നല്ല എളുപ്പമായിരുന്നു. അതുകൊണ്ട് അതിന് കുറച്ച് സമയം എടുത്തുള്ളൂ. ബാക്കിയുള്ള സബ്ജക്റ്റിനാണ് ഞാൻ കൂടുതൽ സമയം എടുത്തത്.
ഇവിടെ ഇരുന്ന് കമ്പൈൻ സ്റ്റഡി ആയിരുന്നോ?
ആക്ച്വലി ഞാൻ ദിശയിൽ വന്നത് ടു തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ്. അതിന് മുന്നേ വേറെ സ്ഥലത്തായിരുന്നു. അവിടെയും ഇതുപോലെ തന്നെയായിരുന്നു. കമ്പൈൻ സ്റ്റഡി അധികം ഇല്ലായിരുന്നു. പക്ഷേ ദിശയിൽ വന്നതിന് ശേഷമാണ് കമ്പൈൻ സ്റ്റഡി നന്നായിട്ട് വന്നത്.
ഇന്ന് ദിശയുടെ അഭിമാനമാണ് വിഷ്ണു. എങ്ങനെയാണ് ദിശയിലേക്ക് എത്തിയതെന്നൊന്ന് പറയോ?
ആക്ച്വലി ഞാൻ ടൂ തൗസൻഡ് സിക്സ്റ്റീന് കഴിഞ്ഞിട്ടാണ് ബാങ്ക് കോച്ചിങ്ങിന് പി എസ് സി കോച്ചിങ്ങിന് വന്നത്. പി എസ് സി കോച്ചിങ്ങിന് പോയൊരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചുപോയി. പിന്നെ ഒരു രണ്ട് മൂന്ന് മാസം പോകാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസ്, അങ്ങനെ ഇടയ്ക്ക് ബ്രേക്കായി ബ്രേക്കായി അങ്ങനെ രണ്ട് വർഷം പോയി. ആ സമയത്തൊന്നും പഠി നേരവണ്ണം പഠിക്കാൻ പറ്റിയില്ലായിരുന്നു. സോ രണ്ട് വർഷം പോയപ്പോൾ എഞ്ചിനീയറിങ് കഴിഞ്ഞിറങ്ങി രണ്ട് വർഷം കഴിഞ്ഞല്ലേ. സോ ഞാൻ വേറെ ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. ഇതിനിടയ്ക്ക് railway exam, S S C exam എല്ലാം എഴുതാൻ പോയിരുന്നു. പിന്നെ ജോലിക്ക് വേണ്ടി ഞാൻ ഒരു ഇൻ്റർവ്യൂവിന് പോയി. അവർ വിളിച്ചു, ഒന്നാം തീയതി ജോയിൻ ചെയ്യാൻ പറഞ്ഞു. മുപ്പത്തൊന്നാം തീയതി രാത്രി ആ സ്ഥാപനത്തിൽ തീപിടുത്തം നടന്നു. അതുകൊണ്ട് എനിക്കവിടെ ജോലിക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു കൊല്ലം കൂടെ എന്തായാലും പോവാമെന്ന്, പി എസ് സി കോച്ചിങ്ങിന് പോവാമെന്ന്. എന്തായാലും ഇത്രയായില്ലേ, ഒരു കൊല്ലം കണ്ടിന്യൂസ് ആയിട്ട് പോയാൽ കിട്ടുമല്ലോ. ഒരു കൊല്ലം കണ്ടിന്യൂസ് ആയിട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് കൊറോണ വന്ന് ഷട്ട് ഡൗൺ ആയത്. പിന്നെ ഒരു രണ്ട് കൊല്ലം ഓൺലൈൻ ക്ലാസ്സും അങ്ങനെയൊക്കെ ആയിരുന്നു. അത് നേരെ വണ്ണം പറ്റിയില്ല. അത് കഴിഞ്ഞപ്പം പിന്നെ ഞാൻ ടെക്നോ പാർക്കിലൊരു അഞ്ചാറ് മാസം ജോലിക്ക് പോയി. ആ സമയത്തും അത് ആ ജോലിയും എനിക്ക് ശരിയായില്ല. അവിടെ നിന്ന് ഇറങ്ങി. ആ സമയത്താണ് ഈ എക്സാമിൻ്റെ പ്രിലിംസ് വന്നത്. ഞാൻ എഴുതി, അത്യാവശ്യം മാർക്കുണ്ടായിരുന്നു, എനിക്കത് കിട്ടി. കിട്ടുമെന്ന് എനിക്ക് അത്രയും വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഇതിന് മുന്നത്തെ പ്രിലിംസ് വന്നപ്പോൾ എനിക്ക് അതിൽ മൂന്ന് എക്സാംസിന് കിട്ടിയ കയറിയായിരുന്നു. അപ്പോൾ ഇത്രയായപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞ് ഇത്രയായില്ലേ, ഒരു വർഷം കൂടെ എവിടെയെങ്കിലും ഒന്ന് കോച്ചിങ്ങിന് പോകാൻ പറഞ്ഞു. അപ്പോൾ അമ്മയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ചേട്ടൻ്റെ വൈഫ് ഇവിടെ ദിശയിലായിരുന്നു പഠിച്ചത്. പുള്ളിക്കാരിക്ക് മൂന്ന് ടൈപ്പിസ്റ്റിൻ്റെ ആയിരുന്നു, മൂന്നാല് ലിസ്റ്റിലുണ്ടായിരുന്നു, ജോലി കിട്ടുകയും ചെയ്തു. വിജിൽ എന്നാണ് ആ ചേട്ടൻ്റെ പേര്. ആ ചേട്ടനാണ് പറഞ്ഞത്, ഇത്രയായില്ലേ, ഒരു കൊല്ലം കൂടെ ഏകദേശം എന്നെ അറിയാമായിരിക്കുമല്ലോ, ഒരു കൊല്ലം കൂടെ ഒന്ന് പോയി നോക്കാൻ. അങ്ങനെയാണ് ഞാൻ ദിശയിലെത്തിയത്.
നോർമലി നമ്മുടെ അക്കാഡമിക് ഇയേഴ്സിലുള്ള ഒരു പഠനം അല്ല പി എസ് സിയുടേത്. ഈ ഒരു പി എസ് സിയിലെ ട്രാക്കിലേക്ക് കയറാൻ ദിശ എങ്ങനെയാണ് വിഷ്ണുവിനെ സഹായിച്ചത്?
ആക്ച്വലി ദിശ നന്ന നന്ന നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട് എന്നെ. അറിയാവുന്നതെന്തോ അത് എഴുതിയാൽ മതി എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു രീതി.
നെഗറ്റീവ് മാർക്ക് വാങ്ങണ്ട.
നെഗറ്റീവ് മാർക്ക് വാങ്ങണ്ട, നിങ്ങൾക്ക് എന്താണോ അറിയാവുന്നത് അത് എഴുതുക.
ആ
പിന്നെ നല്ല രീതിയിലുള്ള റിവിഷൻ. റിവിഷൻ നിങ്ങൾ എങ്ങനെ ചെയ്യും, എത്രമാത്രം ചെയ്യുന്നോ അത്രയും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇല്ലെങ്കിൽ മറന്നു പോകും. നിങ്ങൾ ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം പഠിക്കാതിരുന്നാൽ നിങ്ങൾ മറന്നു പോകും. എല്ലാ ആഴ്ച പറ്റുമെങ്കിൽ എല്ലാ ആഴ്ചയും ആ ആഴ്ച പഠിപ്പിച്ചത് റിവിഷൻ ചെയ്ത് ചെയ്ത് പോവുക. ഇല്ലെങ്കിൽ നിങ്ങൾക്കത് മറന്നു പോകും. S C R T test നന്നായി പഠിക്കണം. പിന്നെ നല്ല രീതിയിൽ റിവിഷൻ നടത്തണം നമ്മൾ. അതാണ് മെയിൻ. പിന്നെ ഇവിടുത്തെ ക്ലാസ് ടെസ്റ്റ് അത് കൊള്ളാം, നല്ല രീതിയിൽ ക്ലാസ് ടെസ്റ്റ് ഉണ്ടായിരുന്നു, ടോപ്പിക് വൈസ് ടെസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ മന്ത്ലി ടെസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നെ ഓരോ സബ്ജക്റ്റ് വൈസ് ടെസ്റ്റ് അധികം ഉണ്ടായിരുന്നു. ഓപ്ഷൻ ഉള്ളതും ഓപ്ഷൻ ഇല്ലാത്തതുമായിട്ടുള്ള ടെസ്റ്റുകളുണ്ടായിരുന്നു. ഇവിടുത്തെ ടെസ്റ്റ് മെയിനാണ്.
അപ്പൊ നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, എക്സാംസ് എഴുതി തന്നെ ശീലിക്കണം.
എക്സാംസ് എഴുതി തന്നെയാണ് നിങ്ങൾ പഠിക്കാറുള്ളത്. പിന്നെ റിവിഷൻ അത് മെയിനാണ്, മസ്റ്റാണ്. എത്രത്തോളം റിവിഷൻ നടത്തുന്നു അത്രത്തോളം ഗുണമാണ്.
വിഷ്ണുവിന്റെ പഠന രീതി എങ്ങനെയായിരുന്നു?
പഠന രീതി ആക്ച്വലി എല്ലാവരും പോലെ തന്നെയാണ്. ക്ലാസ് കഴിയും, ക്ലാസ്സിന് വരും, ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരം ഒമ്പത് പത്ത് മണി വരെ പഠിക്കും. പിന്നെ വെളുപ്പിന് ഒരു നാലഞ്ച് മണിക്ക് എണീക്കും, വീണ്ടും പഠിക്കും. അത് തന്നെയാണ് പഠന രീതി. ആക്ച്വലി അതൊരു ടോപ്പിക്ക് വെച്ച് പഠിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഓരോ സബ്ജക്റ്റിൻ്റെയും ഇത്ര ടോപ്പിക് എടുത്ത് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ഇത്ര പഠിക്കുക, അതാണ്
പഠിക്കുന്നത് എന്താണോ അത് നന്നായിട്ട് പഠിക്കണമെന്നുള്ളത്.
നന്നായിട്ട് പഠിക്കുക.
ഓക്കെ,
നമുക്ക് ഒരിക്കലും നമുക്ക് എല്ലാം പഠിക്കാൻ പറ്റില്ല. ഓരോ ടോപ്പിക് എടുത്ത് പ്രീവിയസ് ആക്ച്വലി സിലബസ് അനുസരിച്ച് അതിൻ്റെ പ്രീവിയസ് ചോദ്യം എടുക്കുക, അതിൻ്റെ അനുബന്ധമായിട്ടുള്ള എന്താണോ അത് പഠിക്കുക, അതാണ് ബെസ്റ്റ്.
സിലബസ് അനുസരിച്ച്. ഓക്കെ,
അത്രയൊക്കെ നമുക്ക് കൊണ്ട് പറ്റുള്ളൂ. ആക്ച്വലി നമുക്ക് ഒരു ഒരു കാരണവശാലും നൂറ് ശതമാനം നമുക്ക് കൊണ്ട് പറ്റില്ല, പഠിക്കാൻ പറ്റില്ല.
പഠിച്ച കാര്യങ്ങൾ വെച്ച് നമ്മൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ സ്കോർ ചെയ്യാൻ പറ്റണം. കട്ട് കട്ട് ചെയ്ത് നമുക്ക് ആൻസേഴ്സ് കളയാം.
ആ അതൊരിക്കലും അതൊരിക്കലും മറന്നു പോകാൻ നമുക്ക് ഇടവരുത്തരുത്.
ആ
എന്താണോ പഠിച്ചത് അത് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. ആക്ച്വലി എല്ലാ ദിവസവും ഓരോ ടോപ്പിക്ക് പഠിക്കുക. അതുപോലെ ഒരാഴ്ച കഴിയുമ്പോൾ അത് റിവിഷൻ ചെയ്യുക. ആക്ച്വലി റിവിഷൻ ഒരാഴ്ച കഴിഞ്ഞ് നിർത്തരുത്, അടുത്ത ആഴ്ച വീണ്ടും റിവൈ റിവൈസ് ചെയ്യുക. അത് എല്ലാവർക്കും പറ്റും. ആക്ച്വലി എല്ലാവർക്കും പറ്റണമെന്നില്ല. പക്ഷേ ഇവിടെ ഇവിടെ ദിശയിലാണെങ്കിൽ അതിൻ്റെ ടോപ്പിക് വൈസ് ടെസ്റ്റ് നടത്തുന്നുണ്ട്. എല്ലാ മാസവും കഴിഞ്ഞ മാസം എന്താണോ പഠിപ്പിച്ചത് അതിൻ്റെ ടെസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളത് തീർച്ചയായിട്ടും ഒരു മാസം ആ ടെസ്റ്റിന് വരുമ്പോഴെങ്കിലും ആക്ച്വലി ഇത് കണ്ടിന്യൂസ് ആയിട്ട് റിവൈസ് ചെയ്യും. പിന്നെ ഇവിടെ നടത്തുന്ന എല്ലാ ടോപ്പിക് വൈസ് ടെസ്റ്റിൻ്റെയും ക്ലാസ് ടെസ്റ്റിൻ്റെയും എല്ലാ ദിവസവും ഇവിടെ മോക്ക് ടെസ്റ്റ് പരീക്ഷ നടത്തുന്നുണ്ട്. തൊഴിൽ വീഥിയിലെയും തൊഴിൽ വാർത്തയിലെയും തൊഴിൽ വീഥിയുടെ ടെസ്റ്റും നടത്തുന്നുണ്ട് ഇവിടെ. അതെല്ലാം ആ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം കാണാതെ എടുത്ത് പഠിക്കുക. അതെല്ലാം ഈ ഉപകാരപ്പെടും നമുക്ക്.
ഓക്കെ, അത് പറഞ്ഞപ്പോ ഇപ്പൊ പഠിക്കുന്ന കാര്യം പറഞ്ഞു. എത്ര പഠിച്ചാലും ആ എക്സാം ഹാളിൽ നമ്മൾ ഇരിക്കുന്നത്, ആ അപ്പോഴത്തെ നമ്മുടെ മൈൻഡ് അത് ഇമ്പോർട്ടൻ്റ് അല്ലേ?
ആ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു ഒന്നര മണിക്കൂർ അല്ലെ ഒരു മണിക്കൂർ അതാണ് മെയിൻ. പക്ഷെ ആക്ച്വലി കുറച്ചൊക്കെ നമ്മൾ മറന്നു പോകും, ടെൻഷൻ കാരണം മറന്നു പോകും.
അപ്പോൾ ശ്രദ്ധിക്കാൻ എന്തൊക്കെ ടിപ്സ് കൊടുക്കാം?
ആക്ച്വലി നമുക്ക് ഈ ഓപ്ഷൻസ് കാണുമ്പോൾ നാല് ഓപ്ഷൻ കാണുമ്പോൾ നാല് അറിഞ്ഞുകൂടാത്താണെങ്കിൽ തുടരുത്, ഒരിക്കലും ചെയ്യരുത്. ദിശയെ പറയുന്നത് തന്നെ അതാണ്, നമുക്ക് അറിയാവുന്ന മാത്രം എഴുതിയാൽ മതി, അറിഞ്ഞുകൂടാതെ. പക്ഷേ രണ്ട് ഓപ്ഷൻ അറിയാമെങ്കിൽ തീരെ ഇതല്ലെങ്കിൽ ആദ്യം അറിയാവുന്നത് മൊത്തം എഴുതുക. ഒരു വട്ടം ഫുൾ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഓടിച്ച് നോക്കി അറിയാവുന്ന മൊത്തം എഴുതുക. രണ്ടാമത്തെ വട്ടം പോകുമ്പോൾ മാത്രം രണ്ട് ഓപ്ഷൻ അറിയാമെങ്കിൽ അത് ശ്രദ്ധിച്ചത് എഴുതുക, അത്രയേ ഉള്ളൂ. അതിൽ കൂടുതൽ ഇനി പറയാൻ പ്രത്യേകിച്ചൊന്നുമില്ല.
ഓരോരുത്തരും ഓരോ രീതിയായിരിക്കുമല്ലോ.
ആ
ഓക്കെ, ആദ്യമേ ഈ ഒരു പോസ്റ്റിലേക്ക് വേണ്ടിയിട്ടാണോ പഠിച്ചു തുടങ്ങിയത്? എത്ര കാലമായിട്ട് പഠിക്കുന്നു, അതൊന്ന് പറയൂ.
ആക്ച്വലി ഈ പോസ്റ്റിലോട്ട് വേണ്ടിയല്ല ഞാൻ പഠിച്ചു തുടങ്ങിയത്.
ആ
ആക്ച്വലി രണ്ടായിരത്തി പതിനാറിലെ എൽ ഡിക്ക് വേണ്ടിയാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത് തന്നെ. പിന്നെ അതിൽ നിന്ന് അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ബ്രേക്കായി ബ്രേക്കായാണ് പഠനം നടന്നത്. ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിലാണ് ഞാൻ ദിശയിലെത്തിയത്. അത് കഴിഞ്ഞൊരു സിക്സ് ടു സെവൻ മന്തായിരുന്നു ഇവിടെ പഠിച്ചത്. അതിന് മുന്നേ വേറെ രണ്ട് മൂന്ന് സ്ഥലത്ത് പഠിച്ചിരുന്നല്ലോ. ആക്ച്വലി നമ്മൾ എത്ര ഗ്യാപ്പ് എടുത്താലും മറന്നു. ഒരു ഒരു മാസം നമ്മൾ പഠിക്കാതിരുന്നാൽ മറന്നു. അപ്പം ഞാൻ ഇപ്പം തന്നെ ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ഇറങ്ങിയാണ്, എയ്റ്റ് ടു ടെൻ ഇയേഴ്സ് ആവാറായി. അപ്പം ഇതിന് ശേഷം പ്രായമുള്ളവർ പഠിക്കാൻ പറഞ്ഞവർക്ക് പറയാനുള്ളത്, നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിച്ചാൽ മതി. ഒരു ആറ് മാസം ഏഴ് മാസം പഠിച്ചാൽ മതി, കിട്ടും. ഇനി എത്ര പ്രായം കൂടിപ്പോയെന്ന് കണ്ടാലും നിങ്ങൾ പഠിക്കാതിരിക്കരുത്, പഠിക്കണം. വന്നാൽ കിട്ടും, ഉറപ്പാണ് കിട്ടും. നിങ്ങളത് ഒരു ദൃഢനിശ്ചയമായിട്ട് എടുത്താൽ മതി, കിട്ടും, ഉറപ്പാണ്. ഇനി ആദ്യമായിട്ട് കയറുന്നവരാണെങ്കിലും അവസരമാണ്, നല്ല അവസരമാണ്. നിങ്ങൾക്കത് നല്ലതായിട്ട് വിനിയോഗിച്ചാൽ ഒരു ഏജ് ഇമ്പോർട്ടൻ്റ് ആണ്, ഏജ് മാറ്ററാണ്. വേറെ ജോലിക്ക് നിങ്ങൾ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ പഠിച്ചോളൂ, ഉറവ് അതും കിട്ടുമായിരിക്കും. പക്ഷേ ഇത് ഇതിനു വേണ്ടി ഇറങ്ങുകയാണെങ്കിൽ ഉറപ്പായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും.
ഓക്കെ, നാട്ടുകാർ ഡീമോട്ടിവേറ്റ് ചെയ്ത കാര്യം പറഞ്ഞല്ലോ. അപ്പൊ അതിൽ കൺസേൺഡ് ആവാതെ എങ്ങനെ ഈ ഒരു ട്രാക്കിൽ തന്നെ നിന്നു? കാരണം എല്ലാവരും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ചോദ്യങ്ങൾ വരുമ്പോഴത്തേക്കും കൂടുതൽ നെർവസ് ആവും, അപ്പൊ കൂടുതൽ ടെൻഷൻ കയറി അത് എക്സാംസിനെ വേറൊരു രീതിക്ക് ബാധിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് അതിനെ തരണം ചെയ്യേണ്ടത്?
ആക്ച്വലി എല്ലാവരും അങ്ങനെയല്ല കേട്ടോ. നാട്ടിൽ തന്നെ നല്ല എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. ജോലിയൊന്നും വേറൊന്നും അവർ ചോദിക്കില്ല, ജോലിയൊന്നും ആയില്ലേ, എന്ത് ഇതിൽ തന്നെ നിൽക്കുന്ന, വേറെ നോക്കിക്കൂടെ, അതിപ്പോൾ എല്ലാവരുടെ ചോദിക്കും. നമുക്ക് നമ്മൾ നമ്മളെ വഴിയിൽ അങ്ങ് പോവുക. ആക്ച്വലി എനിക്ക് പണ്ട് തൊട്ട് പി എസ് സി കിട്ടണമെന്ന് തന്നെ ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിൽ തന്നെ നിന്നത്. വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് എൻ്റെ ഫ്രണ്ട്സിൽ നിന്നും ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അത്യാവശ്യം കുറച്ച് കുറേ പേര് നാട്ടുകാർ കുറേ പേര് പഠിക്ക്, നല്ല ഗവൺമെൻറ് ജോലി കിട്ടുക, നല്ല നല്ലത് തന്നെയാണ് അവരെല്ലാവരും പറഞ്ഞിട്ടുള്ളത് കുറേ പേരൊക്കെ. പക്ഷെ കുറേ പേര് ചോദിക്കും നിർത്തിയിട്ട് പൊയ്ക്കൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അവർ ഇവരെ സപ്പോ വീട്ടുകാരെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇതുവരെ എത്തിയത് തന്നെ. പിന്നെ ഇവിടുത്തെ ദിശയിലെ സാറുമാർ പറയാതിരിക്കാൻ പറ്റില്ല, സാറുമാരായാലും കോർഡിനേറ്റേഴ്സ് ആയാലും അവർ നല്ല സപ്പോർട്ടായിരുന്നു. സാറുമാർ ഇടയ്ക്ക് പറയും, വന്ന് ക്ലാസ്സിൽ വന്ന് പറയും, അവരൊക്കെ പലതും പറയും, നിങ്ങളത് നോക്കേണ്ട കാര്യമില്ല, നിങ്ങൾ പഠിക്കുക. എല്ലാ ദിവസവും ആക്ച്വലി എല്ലാ ദിവസവും സാറുമാർ വന്ന് ഓരോ എക്സാം നടക്കുമ്പോൾ അതിൻ്റെ മാർക്ക് ചോദിച്ച് ഏത് ഏതൊക്കെ പോർഷനാണ് കുറവ്, ഏതൊക്കെ കൂടുതൽ പഠിക്കണം എന്നൊക്കെ പറയും. എന്നെയാണെങ്കിൽ അഖിൽദാസ് സാറാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പറയും, ടാ നീ നല്ലോണം പഠിച്ചോ, അവസാന ചാൻസാണ്, നല്ലോണം പഠിച്ചോ എന്ന് പറയും.
ഓക്കെ, അപ്പോൾ വിജയത്തിലേക്കുള്ള ഈ പാതയിൽ നിൽക്കുമ്പോൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ അടുത്ത് പറയാനുള്ളത്?
ഞാൻ എൻ്റെ ലൈഫിൽ തുടക്കം പി എസ് സി കോച്ചിങ്ങിന് പോയിരുന്നു, പിന്നെ നിർത്തി, പിന്നെ വേറെ ജോലിക്ക് പോയി, വീണ്ടും വന്ന് പി എസ് സി കോച്ചിങ്ങിന് വന്നു. അപ്പോൾ തുടക്കമായാലും പിന്നീട് പ്രായം കഴിഞ്ഞു പോയി എന്ന് തോന്നുന്നവരായാലും ഞാൻ പറയാനുള്ളത്, നിങ്ങൾ ശ്രമിക്കുക, നല്ല രീതിയിൽ ശ്രമിക്കുക. കാരണം എനിക്കിപ്പം തന്നെ ഏകദേശം അത്യാവശ്യം ഒരു ഇരുപത്തൊമ്പതാമത്തെ വയസ്സിലാണ് ഞാൻ ദിശയിൽ വന്ന് ചേർന്നത്. ആ സമയം തൊട്ട് ഒരു ആറ് ഏഴ് മാസം നല്ലവണ്ണം ഞാൻ ഹാർഡ് വർക്ക് ചെയ്തു. ആ സമയത്ത് അത്രയും പഠിച്ചപ്പോൾ തന്നെ എനിക്കിവിടെ ഈ ജോലി കിട്ടി. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോൾ നിങ്ങൾ തുടക്കം ഇപ്പോൾ കയറിയ ആൾക്കാരാണെങ്കിലും ഇത്തിരി പ്രായം അങ്ങോട്ട് ചെന്ന ആൾക്കാരാണെങ്കിലും നല്ല രീതിയിൽ പഠിച്ചാൽ ഒരു ആറ് ഏഴ് മാസം കൊണ്ട് നിങ്ങൾക്ക് ലിസ്റ്റിൽ വരാനൊക്കെ കഴിയും.
അങ്ങനെയാണെങ്കിൽ വിഷ്ണുവിനോട് ഒരു ചോദ്യം കൂടി, സ്ഥിരതയാണോ ഭാഗ്യമാണോ അതോ കഠിനാധ്വാനമാണോ വിജയിക്കാൻ വേണ്ടത്?
ഇത് മൂന്നും വേണം. ആക്ച്വലി പറയുകയാണെങ്കിൽ സ്ഥിരതയും വേണം, കഠിനാധ്വാനം വേണം, ഭാഗ്യവും വേണം. ഇല്ലെങ്കിൽ ഞാൻ വേറെ മുൻപ് പഠിച്ചിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടാനുള്ളതാണ്. ആക്ച്വലി കുറേ ഇത് കട്ട് ഓഫിൻ്റെ തൊട്ടടുത്ത് വെച്ചിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ റെയിൽവേയിൽ പോയിട്ടുണ്ട്, എസ് എസ് സിയിൽ പോയിട്ടുണ്ട്, പി എസ് സിയിലും പോയിട്ടുണ്ട്. ഞാൻ മൂന്ന് എഴുതിയിട്ടുണ്ട്. ആക്ച്വലി മൂന്നിലും കട്ട് ഓഫിൻ്റെ തൊട്ടടുത്ത് വെച്ച് പോയിട്ടുണ്ട്. അപ്പോൾ ഭാഗ്യക്കേടാണത്. പക്ഷെ എല്ലാം ഒരു സമയമാണ്. ഇത്രയും വേറെ സ്ഥലത്ത് പോവുക, അല്ലെങ്കിൽ പിന്നെ ദിശയിലോട്ട് വരിക, ഇവിടുത്തെ ട്രെയിനിങ്, പിന്നെ എൻ്റെ കഠിനാധ്വാനം എല്ലാം കൂടെ ഒരു ടൈം ആയപ്പോൾ എനിക്ക് കിട്ടി. അത് തന്നെ.
വിജയിക്കാനുള്ള, കേട്ടുകൊണ്ടിരിക്കുന്നവർക്കാണ്, വിജയിക്കാനുള്ള ഗോൾഡൻ ടിപ്പ് എന്തായിരിക്കും വിഷ്ണു നൽകുന്നത്?
ആക്ച്വലി അത് ജീവിതത്തിൽ പല ഫെയിലിയേഴ്സും വരും. ആ ഫെയിലിയേഴ്സിനെ എല്ലാം കടന്നു വരാനുള്ള ഒരു മെൻ്റൽ ഹെൽത്ത് നമുക്ക് വേണം. ആക്ച്വലി എനിക്ക് ഒരുപാട് ഫെയിലിയേഴ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം ഞാൻ കടന്നു വന്നിട്ടുണ്ട്. എല്ലാ എല്ലാത്തിലും ഞാൻ വിചാരിക്കുന്നത് ആ ഇത്രയല്ലേ നടന്നോളൂ, ഇവിടെ വെച്ച് കണ്ടുപിടിച്ചല്ലോ, ഇവിടെ വെച്ച് ഞാൻ രക്ഷപ്പെട്ടല്ലോ എന്നാണ് വിചാരിച്ചിട്ടുള്ളത്.
അങ്ങനെ വിചാരിക്കാൻ പാടാണ്.
അതാണ്. പക്ഷെ നിങ്ങൾ കടന്നു വരിക തന്നെ വേണം. ഇപ്പോൾ തീരെ പ്രായം കൂടിയവരും ഇപ്പോൾ ഇപ്പം പി എസ് സിക്ക് കയറിയവരുമായിട്ടുള്ളവരടുത്ത് എല്ലാവരും ഞാൻ പറയാൻ പറയാൻ പറ്റുന്നത് നല്ല രീതിയിൽ പഠിക്കുക. ദിശ ദിശ ആക്ച്വലി ഞാൻ പ്രിഫർ ചെയ്യുന്ന ദിശയാണ്. ആക്ച്വലി നല്ല രീതിയിൽ ഇവർ ട്രെയിനിങ് തരുന്നുണ്ട്. നല്ല രീതിയിൽ പഠിക്കുക. ഈ സമയം നിങ്ങൾ പഠിക്കുന്ന ടൈം അത് കൃത്യമായിട്ട് ഉപയോഗിക്കുക. അത് കൃത്യമായിട്ട് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് ലിസ്റ്റിൽ വരാൻ പറ്റും. വരാൻ പറ്റുക മാത്രമല്ല, നല്ല ടോപ്പ് റാങ്കിലും മേടിക്കാൻ പറ്റും.
വിജയം ഒരിക്കലും എളുപ്പമല്ല. വിഷ്ണുവിന്റെ സ്ഥിരമായ കഠിനാധ്വാനത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പരിശ്രമത്തിന്റെയും ഫലമായിട്ടാണ് ഈ ഒരു വിജയം എന്ന് പറയുന്നത്. അപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഇതൊരു പ്രചോദനമാകട്ടെ. വിഷ്ണുവിന്റെ ഈ വിജയത്തിൽ ഞങ്ങൾക്ക് ടീം ദിശയ്ക്ക് ഒരുപാട് സന്തോഷം. Thank you.
Thank you.